നമ്മൾ മാത്രമാവുന്ന കുറച്ച് സമയങ്ങളുണ്ടല്ലോ, ആ സമയത്ത് ഞാൻ ഡിപ്രസ്ഡ് ആവാറുണ്ട്, കരയാറുണ്ട്. ചിലപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ എനിക്കൊരു തണൽ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പൊക്കെ ഉണ്ട്, നമ്മൾ ലേഡീസ് മാത്രമായിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നൊരു പത്ത് മൂവായിരത്തിലധികം സ്ത്രീകളുണ്ട്, ക്യാൻസർ ബാധിച്ച ആൾക്കാരുണ്ട്. അവിടെ ക്ലോസ് ആയിട്ടുള്ള ആരെങ്കിലുമൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ നമുക്കൊരു പേടി വരും. നമുക്കറിയാം നമ്മുടെ ഒരു ലിമിറ്റഡ് ടൈമാണ്, അപ്പോൾ അതിനുള്ളിൽ ഉള്ള ആഗ്രഹങ്ങൾ കുറച്ച് തീർക്കുക, അതാണ് എൻ്റെ ഒരു ഇൻറ്റൻഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നും പഠിക്കാൻ കഴിഞ്ഞിട്ട് ഫോറൻസിക് സൈക്കോളജി പഠിക്കുന്ന കൂട്ടത്തില്ല ഒരു കാര്യമില്ല, എനിക്കറിയാം അത് പഠിച്ചിട്ട് ഞാനൊന്നും ചെയ്യാൻ പോകില്ല. പക്ഷേ അങ്ങനെ എന്തെങ്കിലും പുതിയത് പുതിയത് പഠിക്കാനും ഇതാക്കാനൊക്കെ എനിക്കിഷ്ടമാണ്. കുട്ടികളുടെ കോളേജസിലാണെങ്കിലും ഞാൻ ടോക്കിന് പോകാറുണ്ട്, മോട്ടിവേഷൻ ക്ലാസ്സസിന് പോകാറുണ്ട്. ചിലപ്പോൾ ഒരു മൂന്നും നാലും പെയിൻ കില്ലേഴ്സൊക്കെ എടുത്തിട്ടായിരിക്കും പോകേണ്ടത്. എന്നാലും അതെന്താ പറയുക, ഞാൻ പറയുന്നതിലൂടെ ആർക്കെങ്കിലും ഒരു ഉപകാരം ഉണ്ടായി, ആരെങ്കിലും ഒരാൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലതല്ലേ. എന്നെ കൊണ്ട് ഇത്രയും ചെയ്യാൻ പറ്റുമെങ്കിൽ why can't you, നിങ്ങൾക്കും ചെയ്യാം, എൻ്റെ കൂടെ ഉള്ളവർക്കും ചെയ്യാം. അപ്പോൾ അവരെയൊക്കെ വിളിച്ച് ഞാനിങ്ങനെ നിർബന്ധിച്ച് മോഡലിങ്ങിന് വിടും, അത് ചെയ്യും ഇത് ചെയ്യും. കാരണം നിങ്ങളിങ്ങനെ ക്യാൻസർ എന്ന് പറഞ്ഞ് വീട്ടിലിരിക്കുന്നതുകൊണ്ട് ഒരു കാര്യമില്ല. നേരെ മറിച്ച് നമ്മളത് ഫേസ് ചെയ്യുക, ഫേസ് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, നമ്മളത് മറന്നേക്കുക. ഞാൻ ഓർക്കാറില്ല എനിക്ക് ക്യാൻസറാണ് ഇത്രമാത്രം സ്പ്രെഡ് ചെയ്തു എന്ന് ഓർക്കാറില്ല. വേദന വരുമ്പോൾ മാത്രമേ ഞാൻ ഓർക്കാറുള്ളൂ. അല്ലാണ്ട് ഞാൻ അതൊരു സ്ഥലത്ത് ഇരിക്കും, ഞാനിങ്ങനെ എൻ്റെ വഴിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും എൻ്റെ ഇഷ്ടങ്ങളൊക്കെ ആയിട്ട്.